मेनी अभ्याप्रागीस अमानदा सिंधर अभिन सहोदर मुद्रा मेन

ഡേറ കമ്മിറ്റി സെക്രട്ടറി കമാൻഡർ ബാലിത്തോ ബോർ ചിയുപരിള മറ്റ് മെമ്പേഴ്സ് പ്രിയപ്പെട തീർത്ഥാടകർ സ്നേഹമുള്ള സഹോദരി സഹോദരൻ നാളെ പുതിയ നിയോഗം എന്നിലേക്ക് വന്നു ചേർന്നതിന് ശേഷം ഇവിടെ രണ്ട് പ്രാവശ്യം വന്നുവെങ്കിൽ ആദ്യമായാണ് പരിശുദ്ധ മോറാൻ്റെ ദുഃഖങ്ങളെ സംബന്ധിക്കുന്നു ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി തൊണ്ണൂറ്റിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ദിവസമാണ് പരിശുദ്ധം നോറാൻ ഈ ലോകത്തിൽ നിന്നും തൻ്റെ ആത്മാവിനെ സന്തസ്തനായ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ പുതിയ ഭരണം ഏൽപ്പിച്ചത് അങ്ങനൊരു ദിവസം തന്നെ ഇവിടെ വന്ന ഈ മൊറാൻ്റെ ഖബറുകൾ രാവിലെ ദൈവത്തിൽ അർപ്പിക്കുവാൻ പുതിയ സ്ഥാന ശേഷം അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായത് ഞാൻ ഏറ്റവും കഥാർത്ഥന ദൈവസന്നിധിയിൽ കൂടുതൽ വിനയപ്പെട്ടവർ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു മഞ്ഞടിക്കരയിലുള്ള സെഫാനോസ് പള്ളിയുടെ ജൂബിലിയുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി അങ്ങനെ ഒരു പക്ഷേങ്കിലും ആ കാര്യങ്ങൾ കേട്ടിട്ടുള്ള പലരുമുണ്ടാകും ആവർത്തിനെ വിലസുകൾ വരാകുന്നതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല അല്ലെനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് പതിമൂന്ന് വയസ്സിൽ അന്നത്തെ കാലത്ത് ുകളിൽ ഹൈസ്കൂളിൽ പോകുന്നവരെല്ലാം ഭാഷോഷ കൊണ്ടാണ് പോകുന്നത് ഓതുരുതി ഗവൺമെൻറ് സ്കൂളിൽ നിന്നും ആനുവൽ പരീക്ഷ മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി നയൻറ്റീൻ സെവൻ്റി ഫോർ ഡിൻഡി പരീക്ഷ കഴിഞ്ഞാൽ തിരികെ ഇടയിൽ വീട്ടിലെത്തണമെന്ന് കരുതി തിരികെ യാത്ര പോകുമ്പോഴാണ് കൂട്ടക്കൂട്ടം നടന്നു പോകുമ്പോഴാണ് ഗുരുദേവന്റെ ഒരു അമ്പലമുണ്ട് ആ അമ്പലത്തിന് മുന്നിൽ വന്നപ്പോൾ ഒരു കാറു വന്നു നിന്നു അതിൽ മറ്റാരും ആയിരുന്നില്ല ഭാര്യ സ്മരണാഥനും പുണ്യശ്ലോകനുമായ പെരുമ്പളത്തിന്മു അതിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ സ്ത്രീയെ കൊണ്ട് ഷമൻ തട്ടാപുറത്ത് ജേക്കബ് അച്ഛൻ ജേക്കബ് ഷമാഷൻ അനിയൻ അച്ഛൻ അദ്ദേഹത്തെ ഇപ്പോൾ വിളിക്കും വണ്ടി നിർത്തി അന്ന് ബാഗൊന്നും പിള്ളേർക്കില്ല സ്കൂൾ ബാഗൊന്നും ഇല്ല അന്ന് കയ്യിൽ പുസ്തകങ്ങളൊക്കെ പിടിച്ചു കൊണ്ടുള്ള കാലാണ് ഉച്ച ഭക്ഷണത്തിനൊരു ഭക്ഷണത്തിൻ്റെ ഒരു ചെറിയ പാത്രം ഉണ്ട് അല്ലെങ്കിൽ പൊതുജോലി കെട്ടിക്കൊണ്ട് പോകും എന്നോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു ആ വണ്ടിയിൽ കയറി ആ വണ്ടി വന്നിട്ട് കോട്ടയത്ത് പലാമ്പിടത്തെ വീട്ടിൽ ഞാൻ ആദ്യം വന്നു അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് തിരുവേലി അവരോട് പറഞ്ഞു ഈ കൊച്ചിനെ ക്ഷമാശനാക്കുവാണെന്നു പറഞ്ഞു ഓർഗലും വലിയ വാത്സല്യം പ്രായമുള്ളവർ രണ്ട് പേരോട് ഉണ്ടായിരുന്നു പാലാൻ പറയുന്നത് ഒത്തിരി വാത്സല്യത്തോടെ അടുത്ത് വിളിച്ച് ഒത്തിരി സ്നേഹമൊക്കെ തന്നു ഇവിടെ വന്നപ്പോൾ ആരെയും പരിചയമില്ലല്ലേ ഞാനൊരു എൻ്റെ പരിമൂന്ന അന്നത്തെ പതിമൂന്ന് വയസ്സും ഇന്നത്തെ പതിമൂന്ന തട്ടി കിരുന്നവർ പറഞ്ഞിട്ട് താരതമ്യം ചെയ്യുന്നു ഇന്നത്തെ പതിമൂന്ന് വയസ്സുകാരെ അഗ്രഹമില്ലെന്നല്ല അതിമൂന്നൊന്നും ആവണ്ട ഒരു അഞ്ചാറ് വയസ്സിന് കഴിയുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും അറിയാം എന്നാലും ഒന്നും അറിയാത്ത ഒരു പയ്യനാണ് എഴുപത്തി നാല് എഴുപതുകളിലെ ഒരു സ്കൂൾ പോയി എന്ന് പറയും ഒന്നും അറിയില്ല അതിനും എന്തൊക്കെ അർത്ഥമാക്കാൻ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും തന്നെയായിട്ട് ഒരു സ്ത്രീകൾ തരുന്നില്ല